L D F പ്രചാരണത്തിന് ആവേശം പകർന്ന C P I M General Secretary M A Baby ഇന്ന് നിലമ്പൂരിലെത്തും. ചന്തക്കുന്നിലും ചുങ്കത്തറയിലുമായി നടക്കുന്ന മഹാകുടുംബ സംഗമം എം എ ബേബി ഉദ്ഘാടനം ചെയ്യും. എൽ ഡി എഫ് നേതാക്കളും മന്ത്രിമാരും കുടുംബസംഗമത്തിൽ പങ്കെടുക്കും.
വൈകുന്നേരം അഞ്ചു മണിക്ക് നിലമ്പൂർ ചന്തക്കുന്നിൽ നടക്കുന്ന കുടുംബസംഗമം C P M General Secretary M A Baby ഉദ്ഘാടനം ചെയ്യും. ആറു മണിക്ക് ചുങ്കത്തറയിൽ നടക്കുന്ന സംഗമവും എം എ ബേബി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കും. വഴിക്കടവ്, ചന്തക്കുന്ന്, എടക്കര എന്നീ കേന്ദ്രങ്ങളിൽ നടക്കുന്ന സംഗമത്തിൽ ജോൺ ബ്രിട്ടാസ് എം പി പങ്കെടുക്കും. സി പി ഐ എം സംസ്ഥാന secretary M V Govindan master, A Vijayaraghavan, T P Ramakrishnan, M V Jayarajan എന്നീ നേതാക്കൾക്ക് പുറമെ M B Rajesh, R Bindu, V Abdurahman, A K Saseendran, Chinchurani എന്നീ മന്ത്രിമാരും മഹാകുടുംബസംഗമത്തിന്റെ ഭാഗമാകും. C P I M General Secretary തന്നെ നേരിട്ട് പ്രചരണത്തിന്റെ ഭാഗമാകുന്നത് എൽ ഡി എഫ് ക്യാമ്പിന് ആവേശം നൽകും. പരസ്യ പ്രചരണത്തിന് രണ്ടു ദിവസം മാത്രം ബാക്കി നിൽക്കെ നൂറുകണക്കിന് ആളുകൾ എൽ ഡി എഫ് സംഘടിപ്പിക്കുന്ന കുടുംബസംഗമങ്ങളിൽ പങ്കെടുക്കും. Kairali News, Nilambur.